അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ മുഫീന അഹ്ദ. ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും വ്യത്യസ്തങ്ങളായ വീഥികളിലൂടെ യാത്ര ചെയ്യുന്നവരുമാണ് നമ്മളെല്ലാവരും. അത്തരം അവസരങ്ങളിൽ പലപ്പോഴും ഹറാമുകളിലേക്കും അതേപോലെ അള്ളാഹുവും റസൂലും നിഷിദ്ധമോ അഭിലഷണീയമോ ആയി കൽപ്പിച്ച പല മേഖലകളിലേക്കും പല പ്രവർത്തനങ്ങളിലേക്കും വഴുതി വീഴുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ആദർശരംഗമോ മതരംഗമോ പരിശോധിച്ചാൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നൂതനമായ ചിന്താധാരകൾ, പരിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും വിരുദ്ധമായ പല ആശയങ്ങളും ചിന്താഗതികളും ദിനംപ്രതി നമുക്കിടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം അവസരങ്ങളിൽ യഥാർത്ഥ സത്യത്തിൽ നിലയുറപ്പിക്കുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പണ്ഡിതന്മാരായ ആളുകൾ നമ്മെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മളെപ്പോഴും ഹക്കിൽ തന്നെ ഉറച്ചു നിൽക്കുവാനും ആ ഹക്കിൽ തന്നെ തുടരുവാനും ഹക്കിൽ തന്നെ മരണപ്പെടുവാനും നമ്മൾ സ്വീകരിക്കേണ്ട ചില മാർഗങ്ങൾ. ഒന്നാമതായി അള്ളാഹുവിനോട് നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കുക എന്നതാണ്. റബ്ബന അഗ്ഫിർ ലനാ ദുനൂബന വഇസ്റാഫിന ഫി അംരിന വസബ്ബിത്ത് അഖ്ദാമന വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഈ ഒരു പ്രാർത്ഥനയിൽ നമുക്ക് കാണാൻ കഴിയും, സബ്ബിത്ത് അഖ്ദാമന, ഞങ്ങളുടെ കാലടികളെ തീർച്ചയായും നീ ഉറപ്പിച്ചു നിർത്തേണമേ എന്നതാണ്. നമ്മൾ എപ്പോഴും സത്യത്തിൽ തന്നെ ഉറപ്പിച്ചു നിർത്തണമേ എന്ന ഒരു പ്രാർത്ഥനയാണ് ഇതിലൂടെ നമ്മൾ നിർവഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യവും അതുതന്നെയാണ്. രണ്ടാമതായി നമ്മൾ ഇൽമ് നേടുക എന്നതാണ്. അള്ളാഹുവിൻ്റെ ഖുർആനും അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും കൃത്യമായി മനസ്സിലാക്കുക എന്നതാണ്. ഏതൊരു നൂതനമായ ചിന്താഗതി രൂപപ്പെട്ടാലും അല്ലെങ്കിൽ ഏതൊരു ആചാരത്തെക്കുറിച്ച് അനുഷ്ഠാനത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ഇതിന് തെളിവുകളുണ്ടോ? പരിശുദ്ധ ഖുർആനും നബിചര്യയും സലഫുസ്വാലിഹികൾ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കുമ്പോൾ ഇത്തരം ആചാരങ്ങൾക്ക് പ്രസക്തിയുണ്ടോ എന്നതായിരിക്കണം നമ്മളിവിടെ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലുമുള്ള ഇൽമ് അഥവാ അറിവ് നേടിയെടുക്കുക എന്നത് സത്യത്തിൽ ഉറച്ചു നിൽക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്യേണ്ടതാണ്. മൂന്നാമതായി പണ്ഡിതന്മാരുമായിട്ടുള്ള ബന്ധമാണ്. കിബാറുകളായ ഉലമാക്കൾ അഥവാ മുസ്ലിം ലോകത്തെ ഇരുത്തം വന്ന സത്യസന്ധരായിട്ടുള്ള പക്വമതികളായ സലഫുസ്വാലിഹീങ്ങളുടെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുന്ന പണ്ഡിതന്മാരുമായിട്ടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുക. കാരണം ഏത് മേഖലയിലും നമുക്കറിയാം, ഏതൊരു മേഖലയിലാണെങ്കിലും നമ്മൾ വിദഗ്ധരായ ആളുകളിൽ നിന്നാണ് അറിവുകൾ ശേഖരിക്കേണ്ടത്. അതേപോലെ മതപരമായ മേഖലയിലെ അറിവിൻ്റെ വിഷയത്തിലും നമ്മുടെ സ്വന്തം നിലക്ക് നമ്മൾ കണ്ടെത്തുകയല്ല, മറിച്ച് പണ്ഡിതന്മാരെ അവലംബിക്കുവാനുള്ള ഒരു സന്നദ്ധത നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അതേപോലെ നമുക്കറിയാം, നമ്മൾ അമലുസ്വാലിഹാത്തുകൾ നിർവഹിക്കുമ്പോൾ നമ്മൾ നവാഫിലുകളായിട്ടുള്ള ഐച്ഛികമായ കർമ്മങ്ങൾ ധാരാളമായി നിർവഹിക്കുന്ന ഒരവസ്ഥയുണ്ടാവുക. ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കുകയും ഇൽമ് നേടുകയും അതേപോലെ പണ്ഡിതന്മാരുമായുള്ള ബന്ധം പുലർത്തുകയും അമ അമലുസ്വാലി സാലിഹാത്തുകൾ അഥവാ നവാഫിലുകൾ നമ്മൾ ധാരാളമായി വർദ്ധിപ്പിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ഹക്കിൽ തന്നെ ഉറച്ചു നിൽക്കുവാനുള്ള തൗഫീഖ് അഥവാ സബാത്ത് അള്ളാഹു നമുക്ക് തീർച്ചയായും നൽകും. ആ രൂപത്തിൽ തൗഫീഖ് ലഭിക്കുന്ന സദ്വൃത്തരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.